ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്കിന്ന് പുട്ടാണ് കേട്ടോ. പുട്ടും ഉരുളക്കിഴങ്ങ് കറിയാണ്, പിന്നെ കൂടെ പപ്പടമുണ്ട്. ഉരുളക്കിഴങ്ങ് കറി നല്ല കുരുമുളകൊക്കെ ഇട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുഞ്ഞുനിന്ന് സ്കൂളിൽ പോകണം. ക്ലാസ് അല്ല, അവർക്ക് ഡാൻസിൻ്റെ പ്രാക്ടീസാണ്. ഉപജില്ലയിൽ അവർക്ക് ഗ്രൂപ്പ് ഡാൻസിന് A grade, first A grade കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജില്ലയിലോട്ട് സെലക്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് പോകണം. എന്തായി ഒരുങ്ങിയാ കുഞ്ഞു?
ആ.
ഓക്കെ. എന്താ പൊട്ടൊന്നും തൊടുന്നില്ല?
പൊട്ട് തൊടണം.
പൊട്ട് കുഞ്ഞൊരു കുഞ്ഞു പൊട്ട് മാത്രമേ കുഞ്ഞു തൊടുള്ളൂ.
പൊട്ട് തൊട്ടിട്ടില്ല.
വേറെ പൗഡർ ഇടുകയോ അങ്ങനെയുള്ള ഒരു മേക്കപ്പും ചെയ്യില്ല. മുടിയിലാണെങ്കിൽ ഐലൈനർ എഴുതും അല്ലേ?
ഐലൈനർ എഴുതും.
ഓക്കെ. എന്തായാലും ഇനി വലുതാകുമ്പോൾ ഇങ്ങനെ കണ്ടാൽ മതി. വലുതാകുമ്പോൾ ഇനി കുറേ മേക്കപ്പ് ആയിരിക്കും വേണേ. അപ്പോൾ അതേ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്, വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോട്ടാ. സാധാരണ എല്ലാ ദിവസവും സ്കൂളിൽ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്ന് സ്കൂൾ ക്ലാസ് ഇല്ലല്ലോ, അപ്പോൾ അത് കാരണമാണ് ഞാനിപ്പോൾ എങ്കിലും ഞാൻ നിർബന്ധിച്ച് കുഞ്ഞിന് ഇച്ചിരിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാക്കണൊക്കെ കൊടുത്തു വിടാറുണ്ട്. പക്ഷേ എങ്കിലും കുഞ്ഞിന് ഇഷ്ടം സ്കൂളിൽ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അവിടുത്തെ ഇടിയപ്പവും കറിയൊക്കെയാണ് കുഞ്ഞിന് ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ ഇഷ്ടം. ഉച്ചയ്ക്ക് ലഞ്ചും സ്കൂളിൽ നിന്ന് തന്നെയാണ്. കാര്യം അവിടെ നിർബന്ധമാണ് കേട്ടോ. പ്രിൻസിപ്പൾ നമ്മളോട് നേരത്തെയൊക്കെ ആദ്യം സ്കൂൾ തുടങ്ങിയ സമയത്തൊക്കെ ഞാൻ ലഞ്ച് കൊടുത്തു വിടുമായിരുന്നു. പിന്നീട് അവർക്ക് നിർബന്ധമാക്കി എല്ലാ കുട്ടികളും ഒരുപോലെ ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുത്തിടാറില്ല. അപ്പം ഇന്ന് ഞാൻ ലഞ്ചിന് വേണ്ടിയിട്ട് പൊട്ടറ്റോ ഫ്രൈ ആണ് കേട്ടോ. കുഞ്ഞിനിത് ഭയങ്കര ഇഷ്ടമാണ്. ഈ വഴുതനങ്ങയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ സാധാരണ മീൻ വറുക്കുന്ന പോലെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒന്ന് പുരട്ടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എല്ലാ കുട്ടികൾക്കും ഇത് വളരെ ഇഷ്ടമായിരിക്കും. പിന്നെ നമുക്കുള്ളത് ക്യാരറ്റ് തോരനാണ്. ക്യാരറ്റ് എന്ന് പറഞ്ഞ സാധനം കുഞ്ഞിന് എനിക്ക് തോന്നുന്നു മിക്ക കുട്ടികൾക്കും ഇത് ഇഷ്ടം ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ക്യാരറ്റിനൊരു ചെറിയൊരു ചൊവ ഉള്ളതായിട്ട് എനിക്കും കുഞ്ഞിലെ ക്യാരറ്റ് വലിയ ഇഷ്ടമൊന്നുമല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മുട്ടയൊക്കെ ഇട്ട് കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു തോരൻ പോലെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചോറ് ഞാൻ പാക്ക് ചെയ്യാം കേട്ടോ. കുഞ്ഞിൻ്റെ ലഞ്ച് ബോക്സ് ഒന്നും സാധാരണ എടുക്കേണ്ടി വരാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ലഞ്ച് കുഞ്ഞിനും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ലഞ്ചൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ. പക്ഷേ സ്കൂളിൽ നിർബന്ധമായതുകൊണ്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ക്യാരറ്റ് ഇവള് സാധാരണ ഞാൻ കറിപ്പാത്രത്തിൽ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ ഇവളത് കഴിക്കില്ല. അവളത് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോലും ഒന്ന് ചെയ്ത് നോക്കില്ല ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ചോറിൻ്റെ മീതയിലിടുന്നത്. ഇതാകുമ്പോഴത്തേനും പുള്ളിക്കത് ചോറ് കഴിക്കാൻ വേണ്ടി അതെന്തായാലും ആ ഒരു ടേസ്റ്റ് കിട്ടുമ്പോൾ ആ കറിയുടെ ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കഴിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ചോറിലാണ് ക്യാരറ്റ് തോരൻ ഇടുന്നത്. പിന്നെ പാത്രത്തിലാക്കിയിട്ട് നമ്മളുടെ പൊട്ടറ്റോ ഫ്രൈയും ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ കറി എന്തായാലും കുഞ്ഞിന് ഇഷ്ടമാവും എന്ന് എനിക്കറിയാം. കാര്യം ഈ ക്യാരറ്റും മുട്ടയും കൂടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത കുഞ്ഞുങ്ങളില്ലാന്ന് എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ കുഞ്ഞിലത്തെ ആ ഒരു ടേസ്റ്റ് അനുസരിച്ചിട്ടാണ് ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് കേട്ടോ. മെട്രോയ്ക്കാണ് ആൾ പോകുന്നത്, തനിച്ചാണ് പോകുന്നത്, ആ ഒരു ടെൻഷനുണ്ട്. അപ്പോൾ മെട്രോ സ്റ്റേഷൻ വരെ നമ്മുടെ ചിലു കൊണ്ടേ ആക്കും കേട്ടോ. അപ്പോൾ അതാ ചിലു ടൂ വീലറിൽ കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. ബൈ.